മനസ്സിനെ അങ്ങനെ കണക്കാക്കൂ. മനസ്സിന് മസിൽസ് ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു ഒരു ഹൈപ്പത്തസിസാണിത്. മനസ്സിന് മസിൽസ് ഉണ്ട്. മനസ്സിൻ്റെ മസിൽസിനെ നമുക്ക് സ്ട്രോങ് ആക്കണം. മനസ്സിൻ്റെ മസിൽസിനെ ബ്യൂട്ടിഫുൾ ആക്കണം. മനസ്സിൻ്റെ മസിൽസിനെ ഷേപ്പ് ചെയ്തെടുക്കണം, യൂസ്ഫുള്ളാക്കി എടുക്കണം. അപ്പോൾ നിലവിലിരിക്കുന്ന അവസ്ഥയിൽ നിന്നും അടുത്ത അവസ്ഥയിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൻ്റെ മസിൽസിലേക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയാണ്. എന്താ ട്രെയിനിങ്? ഭാരമെടുക്കുകയാണ്. ഇപ്പോൾ ജിംനേഷ്യത്തിൽ പോകുന്ന കാര്യം ചിന്തിച്ചു നോക്കൂ. നമ്മളെന്താ ചെയ്യുന്നത്? ഭാരങ്ങൾ എടുക്കുകയാണ്. സാധാരണ നമ്മൾ എടുത്ത് ശീലമില്ലാത്ത അത്രയും ഭാരങ്ങൾ, സാധാരണ നമ്മൾ എടുക്കുന്ന ആ ഒരു കംഫർട്ട് പൊസിഷനിലുമല്ല, അത് വ്യത്യസ്തമായ മൂവ്മെൻ്റാണ്. സാധാരണ നമ്മുടെ ശരീരം ചലിക്കാത്ത ടൈപ്പ് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു. അപ്പോൾ വ്യത്യസ്തമായ മൂവ്മെൻറ്റ്സ്, വ്യത്യസ്തമായ വെയിറ്റുകൾ, അത് നമ്മളുടെ ബോഡി മസിൽസിന് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ടാണ് ആ മസിൽസിൻ്റെ ഷേപ്പിൽ ചേഞ്ച് കൊണ്ടുവരുന്നത്, സ്ട്രെങ്ത് ഉണ്ടാക്കുന്നത്. ഇതുപോലെയാണ് മനസ്സിൻ്റെ മസിൽസിനും. മനസ്സിൻ്റെ മസിൽസിനെ പവർഫുള്ളാക്കി എടുക്കുവാൻ, ഇമോഷണലി സ്ട്രോങ് ആയി മാറുവാൻ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇമോഷണലി സ്ട്രോങ് ആയി മാറുവാൻ നമ്മൾ ഇന്ന് വരെ എടുത്തിട്ടില്ലാത്ത ടൈപ്പ് മെൻ്റൽ വെയിറ്റുകൾ എടുക്കേണ്ടി വരും. അതെന്തായിരിക്കും ഈ മെൻ്റൽ വെയിറ്റ്? നമ്മൾ ഇന്നേ വരെ എടുത്തിട്ടില്ലാത്തൊരു പൊസിഷനിൽ എടുക്കേണ്ടി വരും ആ മെൻ്റൽ വെയിറ്റ്. എന്താണ് ഈ മെൻ്റൽ വെയിറ്റ്? അതാണ് സ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ദുഃഖം തരുന്നതാണെന്ന് തോന്നുന്ന, എന്നാൽ ദീർഘകാലത്തേക്ക് ചിന്തിക്കുമ്പോൾ നമുക്കത് പോസിറ്റീവായിട്ട് ഇഫക്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ. ജിം അങ്ങനെയല്ലേ? ഒറ്റ നോട്ടത്തിൽ നമുക്ക് പെയിനാണ് കിട്ടുന്നത് ഡെയിലി പോകുമ്പോൾ. പക്ഷേ ദീർഘകാലത്തേക്ക് നമ്മളൊന്ന് ചിന്തിച്ചാൽ, ലോങ് ഡിസ്റ്റൻസിലേക്ക് ചിന്തിച്ചാൽ അതിലൂടെ വരാൻ പോകുന്നത് നല്ലൊരു ഷേപ്പാണ്. ഇതുപോലെ നമ്മുടെ മൈൻഡിനെ ഷേപ്പ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ പെയിൻഫുള്ളാണ് എന്നുള്ളത് നമുക്ക് ബോധ്യം വേണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രാക്ടീസ് എന്താണെന്നാ പറഞ്ഞേ, ഞാൻ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഇതുപോലത്തെ ഡിസിഷൻസ് എടുക്കേണ്ടി വരുമ്പോൾ ഇങ്ങനെ ചെയ്യും. ഞാൻ എന്തൊക്കെ പെയിൻ സഹിക്കാൻ തയ്യാറാണ് എന്ന് ചിന്തിക്കും. ആ പെയിൻഫുള്ളായിട്ടുള്ള സാഹചര്യത്തെ അഭിമുഖീകരിക്കാൻ തയ്യാറായിക്കൊണ്ട് മാത്രമേ ഞാൻ ഡിസിഷൻ എടുക്കാവൂ എടുക്കാറുള്ളൂ. സോ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഒരു ലൈഫിൻ്റെ ഒരു ഒഴുക്ക് എന്തോ പ്രശ്നത്തിലാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഒഴുക്കിൽ കയറി നമ്മൾ എന്തെങ്കിലും ഒന്ന് ഇൻ്റർഫിയർ ചെയ്യുമ്പോൾ അത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴയുടെ നടുവിൽ പാലം കെട്ടുന്ന പോലെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിലൊരു ഡാം കെട്ടാൻ ശ്രമിക്കുന്ന പോലെ. നമുക്ക് ആ ഒഴുക്ക് നിന്നിട്ട് പരിപാടി തുടങ്ങാൻ പറ്റില്ല, അത് ഒഴുകിക്കൊണ്ടിരിക്കും. കടലിലൊക്കെ പാലം കെട്ടുന്ന പോലെ അവിടെ അതുണ്ട്, ആ ഒഴുക്ക്, ആ വെള്ളം, ഇതൊക്കെ അവിടെയുണ്ട്. നമ്മൾ അതിനുള്ളിൽ വാക്വം സൃഷ്ടിച്ച് അതിനുള്ളിൽ ഇറങ്ങിയിട്ടൊക്കെയാണ് കാലുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വലിയ ഹെവി ഡ്യൂട്ടിയാണ്. നാട്ടിലെ റോട്ടിലൊരു പാലം പണിയുന്ന പോലെയല്ല ലൈഫ് എന്നത് എന്നത് അതുപോലെയാണ്. ലൈഫ് അതിൻ്റെ ഒഴുക്ക് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ലൈഫ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പോയിട്ട് നമുക്ക് പുതിയ ഇംപ്ലിമെൻറ്റേഷൻസ് ചെയ്യേണ്ടി വരുവാണ്. അപ്പോൾ ജീവിതത്തെ ബാധിക്കാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? പലരുടെയും പ്രശ്നം അതാണ്, ഇത് ആരും അറിയാതെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ?
നമ്മൾക്ക് വേദനകളൊന്നും ഇല്ലാതെ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ? നമ്മൾക്ക് മാനസിക ബുദ്ധിമുട്ടുകളില്ലാതെ നിലവിലുള്ള സുഖസൗകര്യങ്ങളൊന്നും നഷ്ടപ്പെടാതെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ചിന്തിച്ചാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും കളയാതെ നിങ്ങൾ എന്തെങ്കിലും നേടില്ല. തൊട്ട് മുമ്പ് ശ്വസിച്ച കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് തള്ളാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ, അത് കളയാൻ തയ്യാറല്ലെങ്കിൽ അടുത്ത എമൗണ്ട് ഓക്സിജൻ ശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം അതെങ്ങനെ, ഒരു തവണ ഉച്ഛ്വാസം കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ശ്വാസം എടുക്കാൻ പറ്റുള്ളൂ. മുൻപ് കഴിച്ച ഭക്ഷണങ്ങൾ വയറ്റിനുള്ളിൽ നിന്ന് പുറത്ത് പോകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്നോ രണ്ടോ തവണയൊക്കെ കഴിക്കാൻ പറ്റുമായിരിക്കും. അകത്തേക്ക് പോക്ക് മാത്രമേ ഉള്ളൂ, പുറത്തേക്ക് പോക്കില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും അവസ്ഥ? സ്തംഭനം എന്നാണ് അതിന് പറയുക. ഇതുപോലെ ജീവിതത്തിൽ സ്തംഭനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം you are not ready to experience pains. വിട്ടുകൊടുക്കലുകൾ, കളയലുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലാതെയായിരിക്കുന്നു എന്നുള്ളതാണ്. എവിടെയോ എന്തോ നിങ്ങൾ പിടിച്ചു വച്ചിരിക്കുന്നു.